ഹൃതിക് റോഷൻ നായകനെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ക്രിഷ് ചിത്രത്തിന്റെ നാലാം ഭാഗം. ക്രിഷ് ചിത്രത്തിന്റെ നാലാം ഭാഗം സംവിധാനം ചെയ്യാൻ പോകുന്നത് ഹൃതിക് റോഷൻ തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ജസ്റ്റ് ഒരു റൂമർ അപ്ഡേറ്റ് ആണ്, ഒഫീഷ്യലി ഇപ്പോൾ എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. പ്രദീപ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി 148 കോടി രൂപ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ള ചിത്രമായിരുന്നു ഡ്രാഗൺ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം പ്രദീപ് നായകനെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന ചിത്രത്തിൽ നായികയെ എത്താൻ പോകുന്ന നമ്മുടെ മലയാളി താരമായിട്ടുള്ള മമിത ബൈജു ആയിരിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. Ramcharan നായകനെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 16-ാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ പുഷ്പ ലെവലൊക്കെ, അല്ലു അർജുന്റെ പുഷ്പ ലെവൽ പോലത്തെ ലുക്കൊക്കെയാണ് രാംചരന്റേതായി കാണാൻ സാധിക്കുന്നത്. ചിയാൻ വിക്രം നായകനെ ഇന്നലെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Veera Dheera Soora എന്ന ചിത്രം. അരുൺകുമാറാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഈ ചിത്രവും ഒരു കൈദി മോഡ് പോലത്തെ ചിത്രമാണ്. കാരണം കൈദി ചിത്രവും ഓൾമോസ്റ്റ് എല്ലാം നൈറ്റ് സീക്വൻസ് തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിലും ഏകദേശം നൈറ്റ് സീക്വൻസ് തന്നെയാണ് കൂടുതലായും വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലൂടെ ചിയാൻ വിക്രമിന്റെ ഒരു കിടിലൻ കംബാക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ലാലേട്ടൻ നായകനെ മലയാള ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് ഇന്നലെ റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Empuraan എന്ന ചിത്രം. ചിത്രത്തിന് കുഴപ്പമില്ലാത്ത നല്ല റെസ്പോൺസ് ഒക്കെ ആയിരുന്നു പ്രേക്ഷകർ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ ഏകദേശം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രം പ്രീസെയിലൂടെ മാത്രം ഏകദേശം 50 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഒഫീഷ്യൽ പോസ്റ്റർ വഴി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ഏകദേശം 23 കോടി രൂപയ്ക്ക് മുകളിൽ തന്നെ ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ചിത്രത്തിന് നോക്കുമ്പോൾ ഏകദേശം 64-65 കോടി രൂപയ്ക്ക് മുകളിലോളം ചിത്രത്തിന് വേൾഡ് വൈഡ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു പോസ്റ്റർ അപ്ഡേറ്റ് ചിത്രത്തിന് ടീമിന്റെ ഭാഗത്ത് തന്നെ ഒഫീഷ്യലി പുറത്തിറക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രണ്ടാം ദിവസമായപ്പോഴും ചിത്രത്തിന് ഫസ്റ്റ് ഡേയിലെ അതേ കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും Empuraan ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.